Hello, welcome back to our YouTube channel.
നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, നമുക്ക് കുറച്ച് ബിസി ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് പോകാൻ ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് പക്ഷേ വണ്ടി ഒന്ന് പണി മുടക്കിയായിരുന്നു.
അതെ, വണ്ടി സെൽഫ് എടുക്കുന്നില്ലായിരുന്നു.
അപ്പം അത് ശരിയായില്ലെങ്കിൽ പോകത്തില്ല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
നമ്മൾ വിചാരിച്ചിരുന്നതേ നമ്മുടെ പ്ലാൻ ക്യാൻസൽ ആവുന്ന സാധനം നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും എപ്പോഴും അത് മുടങ്ങി പോവും.
പക്ഷെ അത് അതെ, പക്ഷെ ശരിയായി.
അതുകൊണ്ട് നമ്മൾ
അപ്പം നമ്മൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയുടെ നെയിം പറ,
സിനിമയുടെ പേര് ഡൈസിറേ എന്നാന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കിത്ര മറന്നുപോയി ഞാൻ. പ്രണവ് മോഹൻലാലിൻ്റെ
മറന്നുപോയെന്നല്ലാതെ എങ്ങനെയാ ഡിസിറേ എന്നാണോ ഡൈസിറേ എന്നാണോ എന്ന് പറയുന്നതെന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതെന്തുവാന്ന് എന്നോട് ചോദിച്ചത്.
പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
2 മണിയുടെ ഷോ, 2:15-ന്റെ ഷോയാണ്. എംലാലി തന്നെയാണ് ഹരിപ്പാട്. അപ്പം
ഇന്നത്തെ പരിപാടി അത് തന്നെയാണ്.
അതാണ് ഒത്തിരി നമ്മൾ ആഗ്രഹിച്ചിട്ട് കാണാൻ പോവാണ്. പൊതുവേ നമ്മൾ രണ്ടുപേരുടെ പോവുകയാണെങ്കിൽ നമ്മൾ ഉച്ചക്കലത്തെ ഷോയ്ക്കേ പോകാറുള്ളൂ.
പോകാറുള്ളൂ.
ഒത്തിരി വൈകിട്ടാവണ്ടല്ലോ തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി ഇരുട്ടണ്ടേ.
അതെ, അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രാത്രിയാകും. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്കത്തെ ഷോ ആണ് ബുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ബാക്കി
അപ്പം ബാക്കി നമ്മുടെ വീഡിയോയിൽ കാണാം.
ഓക്കെ.
ഓക്കെ,
കുഴപ്പമില്ല.
ഇല്ലല്ലോ,
ഹായ്, നമ്മളപ്പോൾ ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി പോകാനിറങ്ങി.
പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എന്താണിന്ന്
നമ്മൾ സ്കൂട്ടറിലല്ല കേട്ടോ ഇന്ന് പോകുന്നത്.
നമ്മൾ സ്കൂട്ടറിലല്ല പോകുന്നത്, വണ്ടിയിലാണ് പോകുന്നത്. വേറൊരു വണ്ടിയിലാണ് പോകുന്നത്, സ്കൂട്ടറിലല്ല പോണത്. അപ്പം ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം.
ഇതാണ് നമ്മുടെ റെയിൽവേ. ഇത് പാസ് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകാൻ പറ്റത്തുള്ളൂ.
അതെ
ചില സമയത്ത് വല്ലാത്തൊരു എന്തായിരുന്നു വിഷമമാണ് നമുക്ക്.
അതെ, വണ്ടിയിലാണെങ്കിൽ ഇപ്പം ഇത് അടച്ചിടുന്നേനെ.
അതെ, നമുക്ക് സമയത്തും കാലത്തും എങ്ങും എത്താൻ കഴിയത്തില്ല.
അതെ
ജോലിക്ക് പോയി ഇറങ്ങുമ്പോൾ അടച്ചിട്ടേക്കും, തിരിച്ച് വരുമ്പോൾ അടച്ചിട്ടേക്കും.
അതെ,
എന്തൊരു അത്യാവശ്യം എവിടെ പോയാലും അടയ്ക്കും. ഞാൻ ഇനി റെയിൽവേയുടെ സമയം നോക്കി വരുന്നതാണോ, ട്രെയിനിനി എൻ്റെ സമയം നോക്കി വരുന്നതാണോ ആവോ. കാരണം കറക്റ്റ് ഞാൻ എവിടെ പോയാലും അപ്പം എല്ലാം ഉണ്ട്. കണ്ടോ?
അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ചുമ്മാതെ ഇങ്ങനെ നടന്ന് കുറച്ച് ഷോയൊക്കെ കാണിക്കാമെന്ന് വെച്ച് കൂടെ നിങ്ങളെയും കൂടെ കാണിക്കാൻ നടക്കുന്നു, തിരിഞ്ഞു നോക്കുന്നു, വേറെ ഒന്നുമില്ല. പിന്നാണെങ്കിൽ ഇനി നമ്മൾ ഷൂവും ക്രോക്സും ഒക്കെ കാണിച്ചൊരു ഷോ. എന്നിട്ട് നമ്മൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് പതിയെ നമ്മുടെ ജംഗ്ഷനിലോട്ടെത്തണം. അവിടെയാണ് നമ്മളെ പിക്ക് ചെയ്യേണ്ട ആൾ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്, ആളും വന്നിട്ടുണ്ട്. ഇനി അപ്പം നമ്മൾ പതിയെ കാറിലോട്ട് കയറാം. അങ്ങനെ കാറിൽ നമ്മൾ കയറി ഇരുന്നു. പിന്നെ നമ്മുടെ കൂടുള്ള ആൾക്ക് അദ്ദേഹത്തിന് മുഖം കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ കാണിക്കുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ ഹൈവേയുടെ ഒരു കോലം. വളരെ കഷ്ടമാണ്. നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുന്നേ ഇറങ്ങിയാലേ നമുക്ക് എത്തേണ്ടടുത്ത് കറക്റ്റ് സമയത്ത് എത്തത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹരിപ്പാട് ബസ് സ്റ്റാൻഡ്. ഇതാണ് ഓവർ ബ്രിഡ്ജ്. ഓവർ ബ്രിഡ്ജൊക്കെ കാണുമ്പോൾ ഒരു പേടി വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ എംലാൽ സിനി പ്ലസ്. ഇവിടെയാണ് നമ്മൾ സിനിമ കാണുന്നത്. നല്ലൊരു തിയേറ്ററാണ്, നമുക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നികിത എന്തിനോ വേണ്ടി ചിരിക്കുന്നു.
ശരിക്കും
ഇനി നമ്മൾ രണ്ടുപേരൂടെ നടക്കുകയാണ്. ഞാനിന്ന് സ്റ്റെപ്പ് കയറി ഓടി വണ്ണിലാണ് നമുക്ക് ഇന്ന് സിനിമയുള്ളത്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് നടന്നു. ഇനി പോപ്കോൺ വാങ്ങി, പിന്നെ ബർഗർ, ഒരു ഹോട്ട് ഡോഗ്, ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ കയറുന്നു. ക്ഷമിക്കണം, Dies irae എന്നാണ് കേട്ടോ നമ്മുടെ സിനിമയുടെ പേര്.
സിനിമ തുടങ്ങുന്നതിന് മുന്നേ പോപ്കോൺ തിന്നാൻ തുടങ്ങി.
നമ്മൾ ആദ്യം അറിയാതെ തെറ്റിച്ച്. ഇനി ബർഗർ ഇനി ഞാൻ കഴിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പടം തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ബർഗറും തീർന്നു, പോപ്കോണും തീർന്നു, എല്ലാം തീർന്നു. അപ്പം നല്ല സിനിമയാണ്. ഹൊററായതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമാണ് കാണാൻ. ഒറ്റയ്ക്കിരുന്നല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര പേടിയില്ല. പക്ഷെ നിവിന് നല്ല മാതിരി പേടിച്ച് കണ്ണ് പൊത്തിയിരുന്ന് സിനിമ കണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ക്രിസ്മസിന് ഇതുപോലെ
പിന്നെ ഉണ്ടോ, ഞാൻ ക്രിസ്മസിന് ഇനി ഈ സിനിമ കാണണമെന്ന് ഇപ്പോഴേ പ്ലാൻ ചെയ്യായിരുന്നു.
നമ്മളെ ഇറക്കിയിട്ട് നമ്മുടെ വണ്ടി പോയിരിക്കുന്നു.
നിവി ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് തകർക്കുകയാണ്.
വലിയ അങ്ങനെ നമ്മൾ സിനിമ കണ്ടിട്ട് തിരിച്ചു വന്ന്
അപ്പം നമ്മൾ
അതെ,
എങ്ങനെയുണ്ട്?
ഇറക്കിയിട്ട് നമ്മളാൾ പോയിട്ടുണ്ട്.
കൊള്ളാം, നല്ല പടം.
Bye bye.
അതെ, കുറിച്ച് നല്ല പേടിച്ചു കേട്ടോ.
നല്ലതായിട്ട് ഞാൻ പേടിച്ചു. എനിക്ക് സിനിമ പേടിയാണ്, ഞാൻ പേടിക്കണം.
ഹൊറർ മൂവി എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പേടിച്ച് കരഞ്ഞു.
പക്ഷെ ഞാൻ നന്നായിട്ട് പേടിച്ചു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഇനി തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകണം. Bye bye.
Tata.